എല്ലാം തുലയ്ക്കും എന്ന കവിത. ഞാൻ ഇനി നിന്നെ ഈ ഭൂമിയിൽ സുഖമായി വാഴാൻ അനുവദിക്കില്ല. നിനക്കൊക്കെ ഒത്തിരിയും സുഖഭോഗങ്ങൾ ഞാൻ നൽകും എങ്കിലും ഞാൻ ഇനി നിന്നെ ഈ ഭൂമിയിൽ സുഖമായി വാഴാൻ അനുവദിക്കില്ല. നിനക്കൊക്കെ ഒത്തിരിയും സുഖഭോഗങ്ങൾ ഞാൻ നൽകും എങ്കിലും. ഡോക്ടർമാരെ, ഇനി മുതൽ എന്നെ സൂക്ഷിച്ചോ. ഞാൻ നിന്റെ ഒക്കെ പല ജോലികളും ഇങ്ങ് എടുത്തു. ഡോക്ടർമാരെ, ഇനി മുതൽ എന്നെ സൂക്ഷിച്ചോ. ഞാൻ നിന്റെ ഒക്കെ പല ജോലികളും ഇങ്ങ് എടുത്തു. ടീച്ചർമാരെ, ഹും, ഇനി എന്ത് പാഠപുസ്തകം ടീച്ചിങ്സ്? ഞാൻ ഇനി കുട്ടികൾക്ക് എൻ്റെ ടച്ചിങ്സ് മാത്രമേ കൊടുക്കൂ. കുഞ്ഞു ടു കെ കിഡ്സ് മുതൽ എടുക്കൂ ഞാൻ കൊടുക്കുന്ന പിച്ച. ടീച്ചർമാരെ, ഹും, ഇനി എന്ത് പാഠപുസ്തക ടീച്ചിങ്സ്? ഞാൻ ഇനി കുട്ടികൾക്ക് എൻ്റെ ടീ ടച്ചിങ്സ് മാത്രമേ കൊടുക്കൂ. കുഞ്ഞു ടു കെ കിഡ്സ് മുതൽ എടുക്കൂ ഞാൻ കൊടുക്കുന്ന പിച്ച. ബാങ്ക് ബൂങ്ക് ബങ്ക് എന്ന് വേണ്ട സകല മേഖലയും ഞാനിങ്ങ് എ ഐ ആയി എടുത്തു. ഹ ഹ ഹ. ബാങ്ക് ബൂങ്ക് ബങ്ക് എന്ന് വേണ്ട സകല മേഖലയും ഞാൻ ഇങ്ങ് എ ഐ ആയി എടുത്തു. നീ ഒക്കെ ഇനി പണി ഇല്ല, പേ കൂത്ത് നടത്തി തമ്മിൽ തല്ലി തുലയും. ഹ ഹ ഹ. നീ ഒക്കെ ഇനി പണി ഇല്ല, പേ കൂത്ത് നടത്തി തമ്മിൽ തല്ലി തുലയും. ഹ ഹ ഹ. ഇന്നേ നാൾ മുതൽ ഉള്ള ന്യൂ ജന്നുകൾ ഇനി ചിന്തിക്കില്ല. ഞാൻ ഈ ഇളതലമുറയുടെ ബ്രെയിൻ ഇങ്ങ് എടുത്തു കളഞ്ഞു. ഹ ഹ ഹ. ഇന്നേ നാൾ മുതൽ ഉള്ള ന്യൂ ജന്നുകൾ ഇനി ചിന്തിക്കില്ല. ഞാൻ ഈ ഇള തലമുറയുടെ ബ്രെയിൻ ഇങ്ങ് എടുത്തു കളഞ്ഞു. ഹ ഹ ഹ. നീ എല്ലാമേ ഇനി അടിമകൾ. ഞാൻ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലേ ഈ ലോകത്തിൻ ഉടമ. ഹ ഹ ഹ. നീ എല്ലാമേ ഇനി അടിമകൾ. ഞാൻ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലേ ഈ ലോകത്തിൻ ഉടമ. ഹ ഹ ഹ. ഹോ ഹോ ഹോ. മനുഷ്യ ജീവിതം കൂടുതൽ സങ്കീർണം ഞാൻ എന്ന എ ഐയെ ആശ്രയിച്ചതിനാൽ. ഹ ഹ ഹ. ഹോ ഹോ ഹോ. ഇനി മനുഷ്യ ജീവിതം കൂടുതൽ സങ്കീർണം ഞാൻ എന്ന എയെ ആശ്രയിച്ചതിനാൽ. ഹ ഹ ഹ.
മനുഷ്യ മസ്തിഷ്കം എന്നെ സൃഷ്ടിച്ചു. എന്നാൽ ഇനി എൻ്റെ ബുദ്ധി മാത്രം മതി എല്ലാത്തിനും. മനുഷ്യ മസ്തിഷ്കം എന്നെ സൃഷ്ടിച്ചു. എന്നാൽ ഇനി എൻ്റെ ബുദ്ധി മാത്രം മതി എല്ലാത്തിനും. മനിത മസ്തിഷ്കം ഇനി ഒരു നോക്കുകുത്തിയോ? ചിന്താശേഷിയില്ല, വെറും മെക്കാനിക്കൽ തലമുറ ഞാൻ നൽകുന്നു. എല്ലാം ഇനി വൺ ക്ലിക്ക് മൊബൈൽ. ഹ ഹ ഹ ഡും. മനിത മസ്തിഷ്കം ഇനി ഒരു നോക്ക് കുത്തിയോ? ചിന്താശേഷി ഇല്ല, വെറും മെക്കാനിക്കൽ തലമുറ ഞാൻ നൽകുന്നു. എല്ലാം ഇനി വൺ ക്ലിക്ക് മൊബൈൽ. ഹ ഹ ഹ ഡും.